കൂട്ടുകാരെ, ഞാനിപ്പോഴേ നമ്മുടെ കന്യാൽ വക്കീലിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ആളുടെ ഓഫീസിലാണ്. നം ഇന്നലെ ഒരു എനിക്ക് കോൾ ഉണ്ടായിരുന്നു. നമ്മുടെ ആഷിഖ് ബ്രോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു ചേട്ടനാണ്. ആളെന്നെ കോൾ ചെയ്തിട്ട് പറഞ്ഞു, കന്യാൽ ബ്രോനെ ഇന്നലെ കണ്ടു, വക്കീലിനെ ഇന്നലെ കണ്ടു. കണ്ടപ്പോൾ വക്കീല് രണ്ട് മാങ്ങ കൊടുത്തു. കഴിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ സ്വാദ് അതിശയിപ്പിച്ചു എന്നാണ് പറയുന്നത്. സ്വാദ് ഏകദേശം നമ്മളുടെ നാരങ്ങയുടെ സ്വാദാണ് പറയുന്നത്. എനിക്കവിടെ ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ടായി. അപ്പം ഞാൻ കന്യാ വക്കീലിനെ അടുത്ത വഴിക്ക് വിളിച്ചു. അപ്പൊ കന്യാ വക്കീല് അത് കേട്ടപ്പോൾ ആൾക്ക് അത് ടെൻഷനായി, മാങ്ങ കഴിഞ്ഞോ കഴിഞ്ഞില്ലേ എന്നുള്ളൊരു ടെൻഷൻ ആൾക്ക്. അങ്ങനെ ആള് വിളിച്ചു ചോദിച്ചു, മാങ്ങ അവിടെ ഉണ്ട്, ദേ കുറച്ച് മാങ്ങ ആള് മേടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കഥ കന്യാൽ വക്കീല് പറയും എന്താ ഉണ്ടായി എന്നുള്ളത് ഒന്ന്.
ഇത് നമ്മൾ സ്ഥിരമായിട്ട് മാങ്ങ വാങ്ങണ ഒരു ഫ്രൂട്ട്സ് വർഗീസേട്ടനുണ്ട്. ആ അപ്പോൾ ആള് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് മഴയൊക്കെ ആയ കാരണം നമ്മളവിടെ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങാൻ പോകാറില്ല. അപ്പം ഇന്നലെ അങ്ങോട്ട് പോകണുണ്ടായി. പോയപ്പോൾ അവിടെ മൽഗോവ ഉണ്ട്, ഗുദാദത്തുണ്ട്. പിന്നെ ആള് പറഞ്ഞു ഇങ്ങനൊരു മാങ്ങ വന്നിട്ടുണ്ട്, നാടൻ മാവാണെന്ന് പറഞ്ഞിട്ട് വന്നു, കഴിച്ചു നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ സംഗതി അവിടെ വെച്ചൊരു പീസ് മുറിച്ച് കഴിച്ചപ്പോൾ നല്ല മധുരം തോന്നി. അപ്പോൾ ആള് രണ്ട് കിലോ വാങ്ങി, ഒരു കിലോ ഒന്നര കിലോ മൽഗോവയും വാങ്ങി ഇവിടെ വന്നു.
ഓക്കെ.
വീട്ടിൽ വന്ന് കഴുകി കഴിച്ചപ്പോഴാണ് ഇതിന് നാരങ്ങ മിഠായിയുടെ മണം, നാരങ്ങ മിഠായിയുടെ മണം.
അമ്പോ, നാരങ്ങ മിഠായി.
അപ്പം ഞാൻ എനിക്ക് ഡൗട്ടായി, ഇനി വല്ല ഈ പെട്ടിയിൽ വല്ല മണം വെക്കാൻ പറ്റില്ല സാധനം വെച്ചിട്ട്. ആ ആ ആര് ഭാര്യയോടും മക്കളോടും ചോദിച്ചു, കഴിച്ചു നോക്കി, അവരും പറഞ്ഞു നാരങ്ങ മിഠായിയുടെ മണം ഉണ്ടെന്ന്. അതോടുകൂടി രണ്ട് കിലോ മാങ്ങ വളരെ പെട്ടെന്ന് വീട്ടിലെല്ലാവരും അമ്മയും കൂടി കഴിച്ച് അത് അവസാനിപ്പിച്ച മാതിരിയായി.
ഓക്കെ.
അപ്പം അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആഷിഖ് ബ്രോ വിളിച്ച് പറയണ്, ആളുടെ വീട്ടിലൊരു നാല് മാങ്ങ ഞാൻ കൊണ്ടുവരുന്നുണ്ട്, വക്കീലിന് കൊണ്ടുവരുന്നുണ്ട്, അതൊന്ന് കഴിച്ചു നോക്കുക, അഭിപ്രായം എന്താണെന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ മാങ്ങ ഒന്ന് കൊടുത്തു നോക്കിയാലോ, അഭിപ്രായം അറിയാലോ. ഞാൻ ഈ ഇപ്പോൾ നാരങ്ങ മിഠായി പറയുന്നത് ശരിയാണോ, ഈ കൂടുതൽ മാങ്ങ കഴിച്ചിട്ട് അനുഭവമുള്ള ആൾക്കാർക്കല്ലേ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ കഴിയുള്ളൂ എന്നിട്ട് ഞാൻ ഇതിൽ മൂന്ന് മാങ്ങ മാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലൊരു മാങ്ങയും പിന്നെ ഒരു മൽഗോവയും കൊടുത്തു. ഞാൻ മൽഗോവനെ കുറിച്ച് കൂടുതൽ നല്ല അഭിപ്രായം പറഞ്ഞു. അത് നല്ല മധുരം ഉണ്ടായിരുന്നു, കഴിച്ചപ്പോൾ ഉണ്ട് ഇത്രയും രുചിയുള്ള മൽഗോവ ഞാൻ അടുത്ത കാലത്ത് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇതിനൊരു നാരങ്ങയുടെ മണമുണ്ട്, ഇതും കൂടി ഒന്ന് കഴിച്ചു നോക്കിക്കോളാം എന്ന് പറഞ്ഞു. വൈകുന്നേരം ആയപ്പോഴാണ് പിന്നെ ഒരു എട്ട് മണിയായപ്പോൾ ആളും വിളിച്ചു, Sakhil ഭായും വിളിച്ചു.
ഇതിലേ ഞാൻ അറിയുന്നത് നമ്മളുടെ ഫ്ലോറിഡ മാങ്ങകളിൽ ഇങ്ങനെ എന്താ പറയുക, നാരങ്ങ മണമുള്ള മാങ്ങ കിട്ടിയിട്ടുണ്ടെന്ന് ഫ്ലോറിഡ മാങ്ങ നമുക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്.
ഇതിൻ്റെ പ്രത്യേകത ആ
ലെമൺ സെറ്റ് എന്നോ പിന്നെ വേറൊരു ഒരു രണ്ട് മാങ്ങ അവരുടെ ലിസ്റ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ശരിക്കും നാരങ്ങയുടെ ടേസ്റ്റാണ് പറഞ്ഞത്.
ആ
ഞാൻ ഇത്രയും നാളുകളായിട്ട് നമ്മുടെ കേരളത്തിൽ കുറേ നടക്കണ നാരങ്ങ മണമുള്ള മാങ്ങ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അത് കിട്ടിയിട്ടില്ല.
ആ ഇത് ശരിക്ക് കുട്ടിക്കാലത്ത് നമ്മൾ നാരങ്ങ മിഠായി കഴിച്ച ന്യൂട്രിൻ്റെ ഒരു ഓറഞ്ച് കളറുള്ള നാരങ്ങ മിഠായി ഇല്ലേ, അത് നുണയണ മണവും രുചിയാണ്.
ഓ ആ രുചിയാണ് കിട്ടിയതല്ലേ.
ആ ഒരു സംശയവുമില്ല. ഇത് എങ്ങനെ സംഭവിക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഏത് ഈ അതേ സെയിം രുചിയാണ് ഇതിൽ, മണമാണ് ഇതിൽ വരുന്നത്.
ഇത് എവിടെ നിന്നാ വന്നേന്ന് എന്തെങ്കിലും?
ഇത് ഇപ്പം അവനോട് ഞാൻ ചോദിച്ചു. അപ്പം ഇതിൻ്റെ പ്രാധാന്യം കണ്ടപ്പോൾ വിളിച്ചു ചോദിച്ചാൽ അന്ന് ഇന്നലെ രാത്രി തന്നെ ഞാൻ ആളെ വിളിച്ചു വിളിച്ചു ആളവിടെ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ,
അപ്പം ഞാൻ പോയിട്ട് വീണ്ടും ഒരു രണ്ട് കിലോ മാങ്ങ വാങ്ങി. എൻ്റെ കൂട്ടുകാരനും പോയി രണ്ട് കിലോ മാങ്ങ വാങ്ങി. അപ്പം ഈ മാങ്ങ ഇത് കൂടുതൽ വാങ്ങണ കണ്ടപ്പോൾ വർഗീസ് ചേട്ടൻ ചോദിച്ചത് എന്താ സംഭവം, എന്താ ഇപ്പം ഇത്ര വലിയ മാങ്ങ? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആള് ആളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒരു അഞ്ചെട്ട് മാങ്ങ മാറ്റി വെച്ചു മാറ്റി വെച്ചു.
മാറ്റി വെച്ചു
അപ്പം ഇതിൽ ആള് ഞാൻ ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു മുതലമടയെന്ന് വരുന്ന ആൾക്കാരാണ് തന്നേന്നാണ് പറഞ്ഞത്.
തന്നിരിക്കുന്നത്.
അതാണ് അതിൻ്റെ ഡീറ്റെയിൽസ്.
നമുക്കൊന്ന് അവരൊന്ന് പിന്തുടർന്ന് നോക്കിയാലേ, ഒന്ന് വിളിക്കാം.
നമുക്ക് പോവാം, വർഗീസിനെ വിളിച്ചിട്ട് ആളെ പോയിട്ട് കണ്ട് നേരിട്ട് പോയി കണ്ട് സംസാരിക്കാം.
കിട്ടുകയാണെന്ന് വെച്ചാൽ സൂപ്പർ. ആദ്യം നമുക്കിതിന്റെ വിത്ത് പരിശോധിക്കണം.
അതെ അതെ, വിത്ത് പരിശോധിക്കാം.
അതിനെ വീട്ടിൽ പോയിട്ട് നോക്കാം.
ആ ആ ആ ആ മുറിച്ച് നോക്കാം, മുറിച്ച് നോക്കാം, അതിനുള്ള സംവിധാനം ചെയ്യാം.
നമുക്കിതൊന്ന് മുറിച്ച് നോക്കല്ലേ ഒരെണ്ണം. അപ്പോൾ കന്യാൽ ബ്രോ, നമുക്കിതൊന്ന് മുറിക്കാം.
മുറിക്കാം മുറിക്കാം.
നന്നായിട്ട് പഴുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. മണം കിട്ടണം നോക്കി, എന്തെങ്കിലും മണം കിട്ടുന്നുണ്ടോ?
ഒരു മണം, ഒരു മണമില്ല,
മണമില്ല. കഴിക്കുമ്പോഴാണ് വരുന്നത് അല്ലേ? പുറത്തേക്ക് മാങ്ങ പഴുത്തതിൻ്റെ ഒരു മണമില്ല, അകത്തേക്ക് ഒരു ഒന്നുമില്ല.
ഒരു ലക്ഷണമില്ല.
ഉണ്ട്, പക്ക നാരങ്ങ.
നാരങ്ങ മിഠായി തന്നെ അല്ലേ?
അമ്പോ
ഞാനിത് എനിക്കൊരു ഡൗട്ടായി, അതാണ് ഞാൻ വിചാരിച്ചില്ല.
പൊളിച്ച് കഴിക്കുന്ന ഓറഞ്ച് ഉണ്ടല്ലോ, നമ്മൾ ആ തൊലി പൊളിച്ച് കഴിക്കുന്ന ഓറഞ്ച് ഉണ്ടല്ലോ, അതന്നെ ടേസ്റ്റ് അല്ലേ?
ആ നാല് അതന്നെ അതന്നെ അത് ഞാൻ ഞാൻ മനസ്സിൽ ഞാൻ മനസ്സിൽ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് ആഷിഖ് ബ്രോ എന്നോട് ഫോണിൽ വിളിച്ചു പറഞ്ഞത്.
ഒരു റിയൽ ഓറഞ്ച്.
അപ്പം എനിക്ക് ഉറപ്പായി.
അതെ,
പക്ക നാരങ്ങ ടേസ്റ്റാണ്.
ടേസ്റ്റല്ലേ ഇങ്ങനൊരു ടേസ്റ്റുള്ള മാങ്ങ നമ്മുടെ നാട്ടിൽ.
പിന്നെ വേറെ പിന്നെ വേറെ ടേസ്റ്റ് വേറെ കാര്യങ്ങളുണ്ട്.
ആ ആ
നമ്മുടെ കുറുക്കമാവില്ലേ, കുറുക്കമാവിനെയും ഇതിൻ്റെ ചെറിയൊരു ബന്ധമുണ്ട്. നമ്മുടെ കുറുക്കനായിട്ട് ചെറിയ ബന്ധം തന്നെ വരുന്നുണ്ട്.
ആ അപ്പോൾ
കുറുക്കനും പലരും ചെറിയൊരു നാരങ്ങ സ്മെല്ല് പറയാറുണ്ട്. നമ്മുടെ എന്താ പറയുക, കുറുക്കൻ കഴിച്ചിട്ടുള്ളവർക്ക് അത് മനസ്സിലാവും.
ആ
പക്ഷെ ഇത് കുറച്ചും കൂടി ഡീപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഏഹ് ചെറിയ
ആദ്യത്തെ കടിയിൽ തന്നെ, ആദ്യത്തെ കടിയിൽ തന്നെ നമുക്ക് മനസ്സിലാവും.
കുറുക്കന്മാവ് ഞാൻ കഴിച്ച കഴിച്ചിട്ട് മാങ്ങ കഴിച്ചല്ലേ,
ഇതിലൊരു വേറൊരു കാര്യം പറയാൻ കേട്ടോ, നമ്മൾ മൂന്നാമതൊരാൾ ഈ വീഡിയോയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, പക്ഷെ ഒരാൾ മൂന്നാമത് സംസാരിക്കുന്നുണ്ട്.
ആ മാങ്ങ കട്ട് ചെയ്ത
അത് കട്ട് ചെയ്യൂല. ആ സൗണ്ട് നമ്മുടെ ആഷിഖ് ബ്രോന്റെയാണ് കേട്ടോ.
കുറുക്കൻ മാങ്ങ ഞാൻ കഴിച്ചിട്ടുണ്ട് Sakhil ഭായി.
അതല്ലേ?
അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധിച്ച് കോൺസെൻട്രേറ്റ് ചെയ്താലാ ആ നാരങ്ങയുടെ ഫ്ലേവർ ഫീൽ ചെയ്യുള്ളൂ.
അല്ല, കിട്ടും കിട്ടുള്ളൂ.
ഇത് ആരോടും പറയണ്ട, അടുത്ത
ഇല്ലില്ല,
ആ അതില്ല,
വഴിക്ക് പറയും ഇത് നാരങ്ങ, ഇതെന്താ നാരങ്ങ വളമായിട്ടിട്ടുണ്ടോ പറയും.
ഇത് ഇത് പക്ക നമ്മുടെ നാരങ്ങ മിഠായിയുടെ സ്മെല്ല്
നാരങ്ങ മിഠായി അല്ലേ? നമ്മൾ പണ്ട് സ്കൂളിൽ
നാരങ്ങ മിഠായില്ല,
വരുന്നുണ്ട്.
നാരങ്ങ മിഠായി ഓറഞ്ച്.
ഓറഞ്ച് തന്നെ. ആ തൊലി പൊളിച്ച് കഴിക്കുന്ന അതേ ഓറഞ്ച്.
അപ്പോൾ ഞാൻ
ചിലപ്പോൾ ഈ ആശയം പോളിയാവാൻ ചാൻസ് ഉണ്ട്.
ആ
ഭാഗ്യം ഉണ്ട്, അവിടെ പോളി കാണിച്ചാൽ നമുക്ക് പിന്നെ പൊരിക്കാം.
രക്ഷപ്പെട്ടു.
ഞാൻ മാത്രമായിട്ട് കഴിക്കണ്ട, ആയിക്കോട്ടെ.
അല്ല, ഞാൻ കഴിച്ചു. ഞാൻ ഇതൊക്കെ മൂന്നെണ്ണം കഴിച്ചു. ആഷിഖ് ബ്രോ കഴിച്ചോട്ടെ.
ആശുപത്രിക്ക് കൊടുക്കാം.
ആ ആ ഇതൊക്കെ ഉണ്ട് ഇതൊക്കെ.
ഞാൻ പറഞ്ഞ കഴിച്ചു.
ഇല്ല, അതൊക്കെ കൊടുക്കാം, നമുക്ക് വീഡിയോ കണ്ട് കൊടുക്കാം. എന്തായാലും നമുക്ക് കടയിൽ പോയിട്ട് ഇതിൻ്റെ തപ്പിയെടുക്കാം തന്നെ.
ആ പിന്നെ ഇതേപടി എല്ലായിടത്തും ഒരേ മാതിരിത്തി
ഏ
ഒരേ യൂണിഫോം ഫ്ലേവറാട്ടാ.
യൂണിഫോം, ഒരു സംശയമില്ല. ഒരു സ്ഥലത്ത് മധ്യഭാഗത്ത് കൂടുതൽ, അറ്റഭാഗത്ത് അങ്ങനെയില്ല.
അതാണ് സാധാരണ. ആ സാധാരണ മാങ്ങ കഴിക്കുമ്പോ ചിലത് പുറത്ത് നിന്ന് ഡീപ്പായിട്ട് പോകുമ്പോ ആ ഫ്ലേവറിന്റെ വേരിയേഷൻ ഉണ്ടാവും.
ഈ ഇതൊരു ഞാൻ സത്യത്തിലേ ഞാൻ മാത്രം കഴിച്ചത് അവസാനിപ്പിക്കുകയാണെങ്കിൽ അറിയില്ല.
ഇതിൽ ആ ഫ്ലേവറിന്റെ വേരിയേഷൻ ഇല്ല.
എന്താ വെച്ചാൽ എൻ്റെ ധാരണ ഇത് എങ്ങനെയാണ് ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. ആഷിഖ് ബ്രോന് പറഞ്ഞാൽ കൊടുത്തത് ഭാഗ്യമായി.
അല്ല, ഞാൻ വന്നപ്പോ വക്കീല് മൽഗോവിനെ പറ്റി പറഞ്ഞു. അപ്പൊ അപ്പൊ ഞാനത് എനിക്ക് വലിയ
അത്
എനിക്ക് എനിക്ക് ഈ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്.
ഇമ്പോർട്ടന്റ് അല്ല, it's common അവൈലബിൾ അല്ലേ.
ഞാനേ മൽഗോവനെ കുറിച്ചാ പറഞ്ഞേ. എന്താ വെച്ചാൽ എനിക്കത് കഴിച്ചപ്പോൾ ഗുദാദത്ത് കഴിച്ചു അവിടെ വെച്ചിട്ട്.
കൂട്ടത്തിലൊരു നാടൻ നാടൻ മാങ്ങയും വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
സൂപ്പർ. ആ പുളി മധുരം വേറെ സംഭവം ഉണ്ടായിട്ട് കന്യാകുമാരിയുടെ ഓഫീസ് കൊളാക്കിയിട്ടുണ്ട്.
ആ തന്നെ. ഉം അത് സാരമില്ല, ഇതെല്ലാം നിന്നും തുടങ്ങിയ കുഴപ്പമില്ല.
വക്കീലിന്റെ ക്ലയൻസ് വരുമ്പോ ആ അതാ മാങ്ങയുടെ
ആ സാരമില്ല, അതൊന്നും കുഴപ്പമില്ല. ഇതിനൊക്കെ നമുക്ക്
അപ്പോൾ അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ആ ആളൊന്ന് കാണാൻ പോവാം.
ആ
ആളെ നമുക്ക് ഷൂട്ട് ചെയ്യാം.
അതെ അതെ അന്വേഷിക്കാം.
നമുക്ക് ഇതിൻ്റെ വേരൊന്ന് തേടി പോവാം. കിട്ടോ കിട്ടില്ല നമുക്ക് നോക്കാം.
ട്രേസ് ചെയ്ത് നോക്കാം, ഭാഗ്യം
ആ
പിന്നെ ഇത് പോളി കാണിച്ച് നമുക്ക് വേറെ ട്രൈസ് ഒന്നും വേണ്ട,
ഉണ്ടെങ്കിൽ.
ഒന്നും നോക്കണ്ട കാര്യമല്ലേ.
ഒന്നും നോക്കണ്ട. നമുക്ക് നേരെ തൈ ഉണ്ടാക്കിയ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം കേട്ടോ.
ആ പോവാം. കൈ ഒന്ന് ഇത് ഒരു മാങ്ങ കഴിച്ചോ,
കഴിക്കും, മാങ്ങ കഴിക്കാം, മാങ്ങ കഴിക്കാം.
അല്ല അല്ല,
ഇത് കഴിയുന്നുണ്ട്.
വക്കീല് ഇതിന്റെ അണ്ടി പോളിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശേഖരിച്ചു വെച്ചു.
ആ അടുത്തേക്ക് അടുത്തേക്ക്.
ഏഹ്
ഇത് മാങ്ങ എടുത്തോ, ഈ മാങ്ങ ഒക്കെ എടുത്തോ.
അല്ല, വേണ്ട വേണ്ട,
വേണ്ട, അല്ല എനിക്ക് വേണ്ട.
ഇല്ല, മാങ്ങ
നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാലോ.
അല്ല അവിടെ ഇല്ലെങ്കിലേ.
അല്ല.
ആ, ഇത് കുഴപ്പമില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മാങ്ങ തപ്പിയിട്ട് ആ മാമ്പഴം, നാരങ്ങ മണമുള്ള മാമ്പഴം തപ്പിയിട്ട് ആ വിറ്റ ചേട്ടൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. വിറ്റ ചേട്ടനെ നമുക്ക് ചോദിക്കാം, ചേട്ടൻ എവിടെ നിന്നാണ് കിട്ടിയെന്ന് വല്ല അറിവുണ്ടോ?
ഇത് മൂത്ത
മുതലമടയിൽ ഒരു ടീം കൊണ്ടുവന്നിട്ടുള്ളതാണ് മാർക്കറ്റിൽ. ആ, അപ്പോൾ അവരങ്ങനെ ഇപ്പോൾ
കൊണ്ടുവന്നിട്ടുള്ളതാണല്ലേ. നമുക്ക് അവരെ ബന്ധപ്പെടാൻ എന്തെങ്കിലും, അതായത് ഞങ്ങൾ ഈ മാവ് സന്ദർശകരാണ്.
ആ
ഇത് ഈ മാങ്ങ നമുക്ക് കണ്ടെത്തിയില്ലെങ്കിൽ ചിലപ്പോൾ ഇത് സ്പ്രെഡായി കിടക്കുന്ന മാങ്ങ ആവില്ല ഒരിക്കലും. അതുകൊണ്ടാണ് പേരില്ലാത്ത മാങ്ങ. അപ്പൊ നമുക്ക് അവരെ ഒന്ന് ബന്ധപ്പെടുത്തി തരാൻ വെച്ചാൽ ഞങ്ങൾ അവിടെ പോയിട്ട് തപ്പി കിട്ടുന്ന ഒരു ഉറപ്പില്ല.
അവർ അവരുടെ പാർട്ടികളൊക്കെ ഒന്ന് അവരെ ഒന്ന് മേടിച്ച് കൊണ്ടുവരണമല്ലോ.
ആ അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം, ജസ്റ്റ് ഒന്ന് ചോദിച്ചു ചോദിച്ചിട്ട് പോയി നോക്കാം. ഞങ്ങൾക്ക് അവരെ നമ്പറും തരുമോ?
അവരെ നമ്പർ ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവരാം.
തരാം അല്ലേ? അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. പിന്നെ സുഹൃത്തുക്കളെ, ഇവിടെ എത്തിയപ്പോ വേറെ സംഭവം കൂടി നടന്നിട്ടുണ്ട്. ഞാനൊരു മാങ്ങ കാണിച്ചു തരാം. നമ്മുടെ നൂർജഹാനാന്ന് തോന്നുന്നു. സംഭവം കണ്ടില്ലേ, ഇതിപ്പോ ഇവിടെ വന്ന സംഭവം ഉണ്ട് കേട്ടോ. ഏഹ് നൂർജഹാനാണ് സാധനം തോന്നുന്നു. എനിക്കിപ്പോ ഉറപ്പ് പറയാൻ പറ്റില്ല നൂർജഹാനാന്നുള്ളത്, കാരണം വലിയ മാങ്ങകൾ വേറെ ഉണ്ടല്ലോ. അപ്പോ ഈ ഒരു മാങ്ങ കൂടി ഇവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ മറ്റേ മാവിന്റെ ആളെ നമുക്ക് തപ്പി തരാന്നാണ്. അപ്പൊ നമുക്ക് ഒന്ന് തപ്പി പോയി നോക്കാം. പറ്റിയില്ലെങ്കിൽ പോളി കാണിച്ച് പോകേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് ഇവിടെ നിർത്തി പിന്നെ തൈ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇത് കൂടി നമുക്ക് നോക്കാം ഇതാ സുഹൃത്തുക്കളെ. അപ്പൊ നമ്മള് ഈ വിത്തൊരെണ്ണം അവിടെ നിന്ന് സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനിത് ഒരെണ്ണം പൊളിച്ചു നോക്കി, നിങ്ങൾക്ക് വേണ്ടി ഒരെണ്ണം കൂടി പൊളിച്ചു നോക്കാൻ പോവുകയാണ്. പൊളിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് മോണോ എംബ്രോണിക്കാണ്. മോണോ എംബ്രോണിക് എന്ന് പറഞ്ഞാൽ ഏകഭ്രൂണം എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് മോണോ എംബ്രോണിക് വിത്തുകൾ പരാഗണം വഴി ഉണ്ടാകുന്ന വിത്തുകളാണ്. ആ വിത്തുകൾ ഒരിക്കലും നട്ട് കഴിഞ്ഞാൽ അതേ ഗുണം കിട്ടില്ല. അപ്പം നമുക്ക് ഇനി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇതിൻ്റെ മാതൃവൃക്ഷം തപ്പി പോവലാണ്. തപ്പിപ്പോവാൻ കുറച്ച് പണിയാണ്. ഞാൻ തപ്പിപ്പോവാന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഇത് മുതലമടയിൽ നിന്ന് വന്നൊരു മാങ്ങയെന്നാണ് പറഞ്ഞത്. അപ്പോൾ മുതലമടയിൽ നിന്ന് വന്ന മാങ്ങ ഈ എന്താ പറയുക, ഏതെങ്കിലും തോട്ടത്തിൽ ഇതിൻ്റെ ഒരു മാതൃവൃക്ഷം എവിടെയെങ്കിലും കാണാം. അപ്പോൾ അത് ഇത്തിരി പണിയാണ്, നൂറുകണക്കിന് തോട്ടങ്ങളുണ്ട്. അവിടെ തപ്പി കിട്ടാന്ന് പറയുന്നത് എളുപ്പമല്ല. ഞാൻ അവർ കൊണ്ടുവന്ന അതായത് കടക്കാരന് കൊടുത്ത ആളില്ലേ, അവരുടെ അടുത്തേക്ക് വരെ എൻ്റെ അന്വേഷണം എത്തി. പക്ഷെ അവിടെ എത്തി അത് ബ്ലോക്കാവുക ചെയ്തത്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ മോണോ എംബ്രോണിന് രണ്ട് മൂന്ന് വിത്ത് നമുക്ക് നട്ട് നോക്കാം. എന്തെങ്കിലും സാധ്യത കൊണ്ട് ഇതേപോലെ ഉള്ള ഇതേ ഫ്ലേവറിലുള്ള മാങ്ങ വരുമോ വരില്ല എന്നുള്ളത് സാധ്യതയില്ല, വളരെ കുറവാണ്. എന്നാലും നമുക്ക് നട്ട് നോക്കാം. അപ്പോൾ മോണോ എംബ്രോണിക്കിൻ്റെ ഗുണം പോളിയും പിന്നെ ഉള്ള വിത്തുകൾ എന്ന് പറഞ്ഞാൽ പോളിയെംബ്രോണിക്കാണ്. ഈ രണ്ട് തരം വിത്തുകളും കുറിച്ചിട്ടുള്ളൊരു വീഡിയോ അടുത്ത് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പൂർണ്ണമായി എൻ്റെ അറിവ് വെച്ചിട്ടുള്ള വീഡിയോ. അത് ആ അറിവുകളിൽ കുറേയെല്ലാം ശരിയായിരിക്കാം, ചിലപ്പോൾ കുറച്ച് തെറ്റുകളൊക്കെ വരാം. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താനുള്ള അവസരമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ കൂടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഇതിൻ്റെ ബാക്കിൽ കൂടെ. അപ്പോൾ ഈ മാവ് തപ്പിപ്പോലെ ഇത്തിരി കഠിനമായതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് നിർത്താണ്. ഭാഗ്യമുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നമുക്കിത് വീണ്ടും എൻ്റെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റുമെങ്കിൽ നമുക്ക് ഈ മാവിനെ കണ്ടെത്താൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക, സ്നേഹം മാത്രം കേട്ടോ.